ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Decoding Football മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ P F A അവരുടെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. പി എഫ് എയുടെ ബെസ്റ്റ് പ്ലെയറായിട്ട് ഇരിക്കുന്നത് ഫിൽ ഫോഡനാണ്. ഫിൽ ഫോഡൻ നമുക്കറിയാം മാൻ സിറ്റിയുടെ പ്രൊഡക്റ്റാണ്. അവർ കഴിഞ്ഞ സീസണിൽ പതിനെട്ട് ഗോളും ഏഴ് അസിസ്റ്റുമാണ് ഫിൽ ഫോഡൻ അടിച്ചത്. പിന്നെ ഡിബ്രൂവിൻ്റെ പരിക്കിൽ ഡിബ്രൂവിൻ്റെ പൊസിഷനിൽ കളിച്ചത് ഫിൽ ഫോഡനായിരുന്നു. കഴിഞ്ഞ നാലാമത്തെ ഒരു കപ്പ് അടിക്കാൻ കാരണം ഫിൽ ഫോഡനെ നമുക്ക് പറയാം. കാരണം കഴിഞ്ഞ അതിന് മുമ്പ് സീസണിൽ ഹാളണ്ടായിരുന്നു, ഈ സീസണിൽ ഫിൽ ഫോഡനായി. യങ് പ്ലെയറായിട്ട് തിരഞ്ഞെടുത്തതും മാൻ സിറ്റിയുടെ ഒരു അക്കാഡമിക് പ്ലെയറാണ്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയല്ല കളിക്കുന്നത്, ചെൽസിക്ക് വേണ്ടി കളിക്കുന്ന കഴിഞ്ഞ സീസണിലെ ലാസ്റ്റ് മിനിറ്റിൽ നാൽപ്പത്തേഴ് മില്യന് ചെൽസിയിലേക്ക് പോയ പോൾ പാമറാണ് ഒരു യങ് പ്ലെയറായിട്ട് കളിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇരുപത്തിരണ്ട് ഗോളും പതിനൊന്ന് അസിസ്റ്റും ഉണ്ടായിരുന്നു. പോൾ പാമറിനെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു സീസണായിരുന്നു. അതിലും നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡിസിഷനായിരുന്നു. കാരണം സിറ്റിയുടെ ഒരു ബാക്കപ്പ് പ്ലെയറായിരുന്നു. പക്ഷേ ചെൽസിയിലെത്തിയപ്പോൾ ചെൽസിയുടെ മെയിൻ പ്ലെയറായി, ഫസ്റ്റ് ഇലവനിലായി, അവരുടെ മെയിൻ സ്റ്റാർ ബോയ് ഇമേജിലേക്ക് എത്തിയത്. പി എഫ് ഐയുടെ ടീമിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ആഴ്സണലിൻ്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും പ്ലേയേഴ്സിൻ്റെ ഒരു കൂട്ടം നമ്മൾ കാണാൻ പറ്റും. കാരണം ആഴ്സണലിൻ്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും പ്ലേയേഴ്സ് തന്നെയാണ് മെയിനായിട്ടും ഉള്ളത്. അതിൻ്റെ അകത്ത് മൂന്ന് പ്ലേയേഴ്സ് മാത്രമേ പുറമേ നിന്നുള്ളൂ. അതിൻ്റെ അകത്ത് ഗോൾ കീപ്പറായിട്ട് ആഴ്സണലിൻ്റെ റേയാണ് വന്നിരിക്കുന്നത്. റൈറ്റ് ബാക്കായിട്ട് മാൻ സിറ്റിയുടെ കെയ്ൽ വാക്കർ, സെൻറ്റർ ബാക്കായിട്ട് ലിവർപൂളിൻ്റെ വാൻഡബിക്കും ആഴ്സണലിൻ്റെ സലിബയും, ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ആഴ്സണലിൻ്റെ തന്നെ ഗബ്രിയലാണ് വന്നിരിക്കുന്നത്. മിഡ്ഫീൽഡിലേക്ക് നോക്കുവാണെങ്കിൽ റോഡ്രി, മാഞ്ചസ്റ്റർ സിറ്റിയുടെ റോഡ്രി, ആഴ്സണലിൻ്റെ ഡെക്ലാൻ റൈസ്, ഫ്രണ്ട് ഒരു നമ്പർ ടെൻ പൊസിഷനിലേക്ക് നോക്കുവാണെങ്കിൽ ആഴ്സണലിൻ്റെ തന്നെ ഒഡിഗാർഡ്. ഫ്രണ്ട് ത്രീയിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ മാൻ സിറ്റിയുടെ തന്നെ ഫിൽ ഫോഡൻ, ഹാളണ്ട്, അത് കൂടാണ്ട് അവരുടെ കൂടെ ആസ്റ്റൺ വില്ലയുടെ ഒലി വാട്കിൻസ് ആണ് വന്നിരിക്കുന്നത്. ഒലി വാട്കിൻസ് കഴിഞ്ഞ സീസണിൽ മനോഹരമായി കളിച്ചാണ്. ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ തന്നെ ഒരു കാരണം ഒലി വാട്കിൻസ് ആയിരുന്നു. അതുകൊണ്ട് ഒലി വാട്കിൻസിനെ എടുത്തതിനും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ തഴയപ്പെട്ടത് പോൾ പാമറാണെന്ന് മാത്രമേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.